ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തിരുവോണമൊക്കെ എല്ലാവരും നല്ലതായി ആഘോഷിച്ചുവെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേരെനിക്ക് വിഷസ് അയച്ചിരുന്നു. അയച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇന്നത്തെ വീഡിയോയിലോട്ട് നമ്മൾ പോകുന്നത് ഇന്ന് അനന്ത ചതുർദശിയാണ്. അനന്ത ചതുർദശി എന്ന് പറഞ്ഞാൽ 11 ദിവസം ഭഗവാൻ ഗണേശനെ വീട്ടിൽ വെച്ച് പൂജിച്ച ശേഷം ഭഗവാനെ ഇന്ന് നിമജ്ജനം ചെയ്യുന്ന ദിവസമാണ്. ഭഗവാൻ വളരെയധികം സന്തോഷവാനായിട്ടിരിക്കുന്ന, ഭഗവാന്റെ എനർജി, ഭഗവാന്റെ സാന്നിധ്യം ഈ ഭൂമിയിൽ വളരെയധികം ഉള്ള ഒരു ദിവസമാണിന്ന്. ഇന്നത്തെ ദിവസം നമ്മൾ എന്ത് ഭഗവാനോട് പ്രാർത്ഥിച്ചാലും അടുത്ത വർഷത്തെ ഗണേശ ചതുർത്ഥിക്ക് മുൻപ് ഭഗവാൻ അത് നമുക്ക് സാധിച്ചു തന്നിരിക്കും. അത് ഒരു വിശ്വാസം മാത്രമല്ല, സത്യമാണ്. ഇവിടെയൊക്കെ ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യുന്ന കാര്യമാണ്. അടുത്ത ഗണേശ ചതുർത്ഥിക്ക് മുൻപ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അത് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഭഗവാൻ നമുക്ക് സാധിച്ചു തന്നിരിക്കുക തന്നെ ചെയ്തിരിക്കും. അതാണ് ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഒരു അത്രമേൽ ആഗ്രഹമുള്ള ഒരു ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടതും, ഒപ്പം തന്നെ അടുത്ത ഗണേശ ചതുർത്ഥി വരെ ധനം നിങ്ങളുടെ കയ്യിൽ നല്ല രീതിയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. അങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ. ഈ കാര്യത്തിൽ ആദ്യത്തെ കാര്യം നമ്മൾ ചെയ്യുമ്പം ഭഗവാന് നമ്മളൊരു കത്തെഴുതുന്നത് പോലെയാണ്. അതിൽ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പീരിയഡ്സ് പുലവാലായ്മയുള്ളവർക്ക് സ്കിപ്പ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. രണ്ടാമത്, പൈസ നിലനിൽക്കാൻ വേണ്ടി പറയുന്ന കാര്യം നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാനിത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറയാം, നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണ്, അവിടുത്തെ പൂജാമുറിയിലൊന്നും പോയി ചെയ്യാൻ പറ്റില്ല, പീരിയഡ്സ് പുലവാലായ്മ പോലുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പേപ്പർ എടുക്കുക. വൈറ്റ് കളറിലെ ഒരു പേപ്പർ എടുത്തിട്ട് അതിൽ ഗ്രീൻ കളറിലെ പേന കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും മുകളിലായിട്ട് ഓം ശ്രീ ഗണേശായ നമഃ എന്ന് എഴുതുക. ഇപ്പോൾ പീരിയഡ്സ് ആണ് പുലവാലായ്മയാണ് എഴുതാമോ എന്ന് ചോദിക്കുന്നവർക്ക് അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് എഴുതാം. എഴുതിയതിന് ശേഷം നിങ്ങളുടെ ഒരു ആഗ്രഹം നിങ്ങൾ ഒരു കത്തായിട്ട് ഭഗവാൻ എഴുതി സമർപ്പിക്കുക. അതായത് ഒരൊറ്റ ആഗ്രഹം മാത്രം, ആ ആഗ്രഹം സാധിച്ചു കിട്ടി. അതായത് ഭഗവാനെ, ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് ഇന്ന കമ്പനിയിൽ ജോലി കിട്ടി, ഞാൻ ആഗ്രഹിച്ച അതേ രീതിയിൽ അതേ പൊസിഷനിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഇത്ര സാലറി ഉണ്ട്, ഈ സാലറി കിട്ടിയാൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും, അതുകൊണ്ട് ഞാൻ എൻ്റെ ഇന്ന ഇന്ന സ്വപ്നങ്ങൾ സാധ്യമാക്കും, അങ്ങനെ പറഞ്ഞ് നമ്മൾ ഭഗവാനൊരു കത്തെഴുതുന്നു. ആ കത്ത് എഴുതിയതിന് ശേഷം അതിനകത്ത് എത്ര വലുതായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ആ പേപ്പർ നിറച്ചെഴുതണോ എഴുതിക്കോളൂ, പക്ഷേ ഒരൊറ്റ ആഗ്രഹം മാത്രമേ പാടുള്ളൂ. എന്നിട്ട് അതെഴുതി, കത്തെഴുതി നമ്മൾ ഫുൾ സ്റ്റോപ്പ് കുത്തുവിട്ടു. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നിങ്ങളുടെ പേരെഴുതണം. ഫുൾ നെയിമോ അല്ലെങ്കിൽ വെറും പേര് മാത്രമായിട്ടോ എഴുതാം. എഴുതിയിട്ട് അതിൻ്റെ താഴ്വശത്തായിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് നിങ്ങൾ ജനിച്ച തീയതി, മാസം, വർഷം, ഇതും കൂടെ എഴുതിയിട്ട് ആ പേപ്പർ മടക്കി നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ട് ഭഗവാനോട് നിങ്ങൾ വീണ്ടും ഈ ആഗ്രഹം നടത്തി തന്നതിന് നന്ദിയുണ്ട് ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച ശേഷം ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു ഗ്ലാസ്സിനകത്ത് നിറച്ച് വെള്ളമെടുക്കുക. കുപ്പി ഗ്ലാസ്സോ സ്റ്റീൽ ഗ്ലാസ്സോ എന്തുമായിക്കൊള്ളട്ടെ. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നിങ്ങൾ അതിനുള്ളിലോട്ട് ഈ ഒരു പേപ്പർ അങ്ങ് ഇട്ട് വെച്ചിരിക്കുക. എന്നിട്ട് നിങ്ങൾ ഈ പേപ്പർ ഇട്ട് ഒരു മണിക്കൂറിന് ശേഷം അത് നന്നായിട്ട് ആ പേപ്പർ അലിഞ്ഞു കഴിയുമ്പം നിങ്ങളുടെ വീട്ടിലുള്ള ചെടിയുടെ ചുവട്ടിൽ ഇത് കൊണ്ടുപോയി കളഞ്ഞിരിക്കുക. ഇത് പീരിയഡ്സ്, പുലവാലായ്മ, അതേപോലെ തന്നെ നിങ്ങൾ റിലേറ്റീവ്സിൻ്റെയൊക്കെ വീട്ടിലാണ്, അവിടെ പൂജാമുറി ഇല്ല, അല്ലെങ്കിൽ അവിടുത്തെ പൂജാമുറിയിൽ ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർക്കാണ്. ഇനി അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വീട്ടിലാണ്, നിങ്ങൾക്ക് യാതൊരുവിധ അശുദ്ധികളും ഇല്ല എന്നുള്ളവർ ചെയ്യേണ്ടുന്ന കാര്യം, ഇന്ന് രാത്രി 12 മണിക്ക് മുൻപ് എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിൽ ഗണപതി ഭഗവാന്റെ ഫോട്ടോ വിഗ്രഹമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ആദ്യം തന്നെ അതിന് മുൻപിൽ ഒരു നെയ് ദീപം കൊളുത്തി വെക്കുക. ദീപത്തിൻ്റെ ജ്വാല കിഴക്കോട്ടായിരിക്കണം. എന്നിട്ട് ഞാനീ പറഞ്ഞല്ലോ പേപ്പറിൽ എഴുതുന്ന രീതി, അതേ രീതിയിൽ തന്നെ പേപ്പറിൽ എഴുതിയിട്ട് ആ പേപ്പർ നമ്മൾ ഭഗവാന്റെ മുൻപിൽ സമർപ്പിക്കുന്നു. സമർപ്പിച്ചതിന് ശേഷം ഒന്നെങ്കിൽ ശർക്കര എടുക്കാം, അല്ലെങ്കിൽ ലഡു എടുക്കാം. നിങ്ങളെക്കൊണ്ട് എന്താണോ പറ്റുന്നത് അതെടുക്കുക. 1, 3, 5 അങ്ങനെ ഇഷ്ടമുള്ള എണ്ണിക്കയിലെടുക്കാം. ഏറ്റവും കുറഞ്ഞത് ഒരെണ്ണം, ഏറ്റവും കൂടിയത് 3 എണ്ണം, അതാണ് കണക്ക്. അങ്ങനെ എടുത്തിട്ട് ഇപ്പം ശർക്കരയാണെങ്കിലും ലഡുവാണെങ്കിലും ആ പേപ്പറിന് പുറത്തായിട്ട് നമ്മൾ വെക്കുന്നു. ഇതാണ് എഴുതേണ്ട രീതി. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട് ഒരു ഡെമോ പോലെ നിങ്ങൾക്ക് മനസ്സിലാവാൻ. എന്നിട്ട് ആ ഒരു പേപ്പർ നമ്മൾ എഴുതിയല്ലോ, ആ പേപ്പർ നമ്മൾ ഭഗവാന്റെ മുൻപിൽ വെച്ചിട്ട് നിങ്ങൾ എത്ര ലഡു അല്ലെങ്കിൽ ശർക്കരയാണോ എടുക്കുന്നത് അത് ആ പേപ്പറിന് മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഗ്രാമ്പൂ വെക്കണം. ഇപ്പം 5 ലഡു വെച്ചിട്ടുണ്ടെങ്കിൽ 5 ഗ്രാമ്പു ഓരോന്നിൻ്റെയും പുറത്തായിട്ട് വെക്കണം. ഒരേ ഒരു ലഡുവാണ് വെച്ചതെങ്കിൽ ഒരൊറ്റ ഗ്രാമ്പു അതിന് പുറത്തായിട്ട് വെക്കണം. വെച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം കൂടി നിങ്ങൾ 108 പ്രാവശ്യം ചൊല്ലണം. മന്ത്രം ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇതാണ്: ഓം ഗം ഗണപതയേ സർവകാര്യസിദ്ധി കുരു കുരു സ്വാഹ. ഇതാണ് നിങ്ങൾ ചൊല്ലേണ്ടുന്ന മന്ത്രമെന്ന് പറയുന്നത്. 108 പ്രാവശ്യം നിങ്ങൾ ഈ മന്ത്രം ചൊല്ലണം. മന്ത്രം ചൊല്ലിയതിന് ശേഷം ചെയ്യേണ്ടുന്ന കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗ്ലാസ്, അതിനകത്ത് വെള്ളമെടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് കലക്കുക. അതിനുശേഷം ആ ലഡു ആ ഗ്രാമ്പു എടുത്ത് മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിലോ മറ്റോ മാറ്റി വെച്ചിട്ട് ആ പേപ്പർ മടക്കിയെടുത്തിട്ട് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തന്നതിന് ഭഗവാനെ നന്ദി എന്നും പറഞ്ഞ് ആ വെള്ളത്തിനകത്തോട്ട് ആ ഒരു പേപ്പർ ഇടുക. അതിനുശേഷം നിങ്ങൾ വെച്ചിട്ടുള്ള ലഡു അല്ലെങ്കിൽ ശർക്കര ഗ്രാമ്പോടുകൂടി എത്ര എണ്ണമുണ്ടെങ്കിലും അതെടുത്ത് നിങ്ങളുടെ വീടിന് വെളിയിൽ പക്ഷികൾക്ക് നിങ്ങൾ ഫുഡ് കൊടുക്കുന്നതാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ ഉറുമ്പുകളോ പക്ഷികളോ വന്ന് കഴിച്ചുകൊള്ളും. ഇതാണ് ഫസ്റ്റിലത്തെ റെമഡി. ഇത് ഞാൻ പറഞ്ഞല്ലോ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ആദ്യത്തെ ആൾക്കാർക്ക് മന്ത്രം ചൊല്ലാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ആ രീതി മന്ത്രം ചൊല്ലി ചെയ്യുമ്പോൾ അതിന് വളരെയധികം പവറുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ കയ്യിൽ ധനം നിലനിൽക്കാൻ വേണ്ടി അടുത്ത ഗണേശ ചതുർത്ഥി വരെ ധനം നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, നിങ്ങൾ ഒരു നോട്ട് എടുക്കുക. 10 രൂപ, 20 രൂപ, 5 രൂപയുടെ അല്ലെങ്കിൽ 50 രൂപയുടെ നിങ്ങളുടെ കയ്യിലുള്ള ഒരു നോട്ട്, ആ നോട്ട് എടുത്തിട്ട് അത് ചുരുട്ടുക. ചുരുട്ടിയതിന് ശേഷം ഇതും നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്യാവുന്നതാണ്. അങ്ങനെയല്ല വേറൊരു സമയത്ത് ചെയ്യണമെങ്കിലും ചെയ്യാം, അതിൽ തെറ്റില്ല. പക്ഷേ ഇന്ന് രാത്രി 12 മണിക്ക് മുമ്പ് തന്നെ ചെയ്യണം. അത് ചുരുട്ടിയിട്ട് കറുകയുടെ പുല്ലുണ്ടല്ലോ, അതായത് കംപ്ലീറ്റ്ലി ഒരു കറുക നീണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ആ ഒരു മണി പൈസായെ നമ്മൾ കെട്ടുക, നൂലൊക്കെ കൊണ്ട് നമ്മൾ കെട്ടുന്നത് പോലെ. ഇനി കറുകയില്ല എന്ന് പറയുന്നവർ ഒരു മഞ്ഞ നൂല് കൊണ്ട് നിങ്ങൾ കെട്ടുക. കെട്ടിയതിന് ശേഷം നമ്മൾ കൈകൂപ്പി പിടിക്കുന്നത് പോലെ ആ പൈസ കൈകൂപ്പി പിടിച്ചതിന് ശേഷം ഞാൻ അറിഞ്ഞോ അറിയാതെയോ ഈ പൈസയെ ഏതെങ്കിലും രീതിയിൽ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഇറസ്പെക്റ്റ്ഫുള്ളി ആയിട്ട് നമ്മൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന് എന്നോട് ക്ഷമിക്കണം ഗണേശ. ഞാൻ ഇന്നു മുതൽ പൈസയെ ലക്ഷ്മിയായിട്ട് കണ്ട് തന്നെ ഉപയോഗിച്ചു കൊള്ളാം. അനാവശ്യമായിട്ട് ഞാൻ ഒന്നും ചെയ്യില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ കഠിനാധ്വാനത്തിലൂടെ എന്നിലേക്ക് ഒരു തടസ്സവുമില്ലാതെ പൈസ വന്നു ചേരാനായിട്ട് അങ്ങനെ അനുഗ്രഹിക്കണം. ലക്ഷ്മി ഗണപതിയായി അങ്ങെൻ്റെ കൂടെ നിന്ന് ധനത്തെ എനിക്കെപ്പോഴും പ്രദാനം ചെയ്യണം എന്ന് പ്രാർത്ഥിച്ച് ആ ചുരുട്ടിയത് നമ്മൾ നിങ്ങളുടെ വീട്ടിലുള്ള ഗണേശ ഭഗവാന്റെ ഫോട്ടോയുടെയോ വിഗ്രഹത്തിൻ്റെയോ അടുത്തായിട്ട് വെച്ചിരിക്കുക. പീരിയഡ്സ് പുലവാലായ്മയുള്ളവർ അപ്പോൾ തന്നെ നിങ്ങളുടെ മണി പേഴ്സിൽ, ബാഗിൽ അതെടുത്ത് വെച്ചിരിക്കുക. അത് അവിടെ ഇരുന്നോട്ടെ. ഇപ്പം പീരിയഡ്സ് പുലവാലായ്മയുള്ളവർക്ക് എന്നാണോ നിങ്ങൾക്കത് കഴിയുന്നത് അന്ന് നിങ്ങൾ അതെടുത്ത് വെളിയിൽ വെച്ചിട്ട് ജസ്റ്റ് വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് പൂജാമുറിയിൽ ഗണേശ ഭഗവാന്റെ ഫോട്ടോയുടെയോ വിഗ്രഹത്തിൻ്റെയോ, ഇനി ഇത് രണ്ടുമില്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് കൊണ്ട് വെച്ചിരിക്കണം. ഈ വരുന്ന നവരാത്രി ഉടനെ വരുന്നുണ്ട്. രണ്ടാഴ്ച കഴിയുമ്പോൾ നവരാത്രിയാണ്. ഈ നവരാത്രിയുടെ 9 ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ആ ഒരു പൈസ എടുത്ത് കെട്ടിയിരിക്കുന്ന നൂല് അല്ലെങ്കിൽ കറുക കാൽപ്പെടാത്തിടത്ത് കളഞ്ഞിട്ട് ആ പൈസ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ പൈസ ചിലവാക്കി അതിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാം. ഇനി അതിനുള്ളതില്ലെങ്കിൽ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയി നിങ്ങൾക്കത് കാണിക്കയിടാവുന്നതാണ്. ഇതുവഴി നല്ല രീതിയിലുള്ള ഒരു ധനവരവും നിങ്ങളുടെ ആഗ്രഹ സാധ്യവും സാധിച്ചു കിട്ടിയിരിക്കും. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള എന്നാൽ ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു പരിഹാരം. പറ്റുന്നതും എല്ലാവരും ഇത് ചെയ്യണം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. എല്ലാവരും ചെയ്യുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.